റമദാനിലൊക്കെ നമുക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് നല്ല കപ്പി കാച്ചാണ്ട് വറുത്ത അരിപ്പൊടിയിൽ ഇതുപോലെ ഒന്ന് വെള്ളയപ്പം ഉണ്ടാക്കി നോക്കിയാലോ? അതും കപ്പി വെച്ചൊന്നും വേണ്ട. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ റൂമിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ വെള്ളയപ്പത്തിന് കുഴച്ച് വെക്കുവാണെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് എടുത്ത് സ്റ്റോർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു മൂന്ന് നാല് ദിവസമൊക്കെ കേടാവാതെ ഫ്രിഡ്ജിലവിടെ സേഫായിട്ടിരുന്നോളും. നിങ്ങൾക്കിപ്പം വെള്ളയപ്പം പാലപ്പം ഒക്കെ ഉണ്ടാക്കണം എന്ന് തോന്നുന്ന ടൈമിൽ നിങ്ങൾക്കതെടുത്ത് വെളിയിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം തണുപ്പാറിയതിന് ശേഷം ചുട്ടെടുക്കുവാണെങ്കിൽ ഇതാ ഇതുപോലത്തെ നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ വെള്ളയപ്പം കിട്ടും കേട്ടോ. അപ്പോൾ മുട്ടക്കറിക്കൊപ്പം അതുപോലെ നോമ്പിലൊക്കെ ബീഫ് കറിക്കൊപ്പം കടലക്കറിക്കൊക്കെ ഒപ്പം കൂട്ടാൻ പറ്റിയ നല്ല അപ്പമാണ്. അപ്പോൾ വറുത്ത അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കി നോക്കിക്കോട്ടോ, എല്ലാവർക്കും ശരിയാവും. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് തേങ്ങ നമുക്കൊന്ന് ചിരവി എടുക്കണം കേട്ടോ. പിന്നീടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഒന്നര തവിയോളം ചോറ് എടുത്ത് കൊടുക്കാം കേട്ടോ. ആ ചോറിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്കൊരു നുള്ള ഈസ്റ്റ്, ഒരു അര സ്പൂണോളം ഈസ്റ്റ്, തരി പോലത്തെ ഈസ്റ്റിൻ്റെ പൊടിയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം, അര സ്പൂണോളം ഉപ്പിട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് മാവൊക്കെ കൂടുതലായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് ചോറിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് കപ്പ് അരിപ്പൊടിക്ക് ഞാനിപ്പം ഒരു ഒന്നര തവിയോളം ചോറാണ് എടുത്തേക്കുന്നത്. പച്ചവെള്ളത്തിൽ വെറുതെ ഇതുപോലെ അങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. അളവ് കറക്റ്റായിട്ട് പറഞ്ഞുതരാം, നിങ്ങൾ നിങ്ങൾ ആ രീതിയിൽ ഉണ്ടാക്കിക്കോട്ടോ, അപ്പോൾ ശരിയാവും. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങോട്ട് പച്ചവെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഫസ്റ്റിൽ തന്നെ പച്ചവെള്ളം എടുത്ത് ഒഴിക്കണേ. ഇനിയിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന പൊടിയുടെ അളവെന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഒന്ന്, രണ്ട്, ഇനിയിപ്പോൾ ഒരു മൂന്നാമത്തെ ഒരു കപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര അരിപ്പൊടി വേണ്ട, നിങ്ങൾക്കൊരു ഒന്നര കപ്പ് അരിപ്പൊടി മതിയെങ്കിൽ ഒരു അര തവി ചോറിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നമ്മളിപ്പോൾ റമദാനിലൊക്കെ ആകുമ്പം എന്നും ഇപ്പം അപ്പം ഉണ്ടാക്കാനും പത്തിരി ഉണ്ടാക്കാനൊക്കെ പാടാണെങ്കിൽ ഏകദേശം ഇത് ഇത്രയും ഒരു മൂന്ന് കപ്പോളം നമുക്ക് പൊടിയൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്കൊരു മുപ്പതോളം വെള്ളയപ്പത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്കത് ചുട്ട് മാവെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ആ അരച്ച് വെച്ചേക്കുന്നത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളം എടുത്ത് വെച്ചിട്ട് ഒരു തവി വെച്ചിട്ട് നമുക്ക് ആ പൊടി ഒന്ന് ജാറിലൊന്ന് സൈഡിൽ കൂടെ പക്കത്തോടെ പിടിക്കാതിരിക്കാനായിട്ട് കുത്തി കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ദാ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുക. ഇനി നമുക്കിതൊരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രം, നിങ്ങൾക്ക് സ്റ്റീലോ സ്റ്റീൽ പാത്രത്തിൽ തന്നെ നിങ്ങളത് കുഴച്ച് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു അടപ്പ് കറക്റ്റായിട്ട് മൂടി ഇരിക്കാവുന്ന രീതിയിൽ എയർ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടപ്പ് നിങ്ങളെടുത്ത് വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്നിട്ട് കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പൊടിയൊക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കുഴച്ച് വെക്കാൻ നേരത്തെ ഇത്തിരി കുഴിയുള്ളൊരു പാത്രത്തിലേക്ക് വേണ്ട കുഴച്ച് വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറും കൊണ്ട് ആ നമ്മൾ മാവ് പൊന്തി പുറത്തേക്ക് പോരും കേട്ടോ. മാവ് വെളിയിലേക്ക് പോരും, പൊങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത്തിരി വാവട്ടോ അല്ലെങ്കിൽ ഇത്തിരി കുഴിയൊക്കെ ഉള്ളൊരു പാത്രത്തിൽ വേണം കുഴച്ച് വെക്കാനായിട്ട്. എനിക്ക് പണി കിട്ടിയാൽ ഇത് പൊന്തി പോകുന്നതിന്. അപ്പം ഞാൻ കറക്റ്റ് മൂന്ന് മണിക്കൂർ നേരമായപ്പം എടുത്ത് നോക്കിയതുകൊണ്ട് പൊന്തി വെളിയിലേക്ക് പോകുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുഴച്ച് വെച്ചിട്ട് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ച് തവി വെച്ചിട്ട് ഇളക്കി കുഴച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒന്നേകാലാവുകയാണ് കേട്ടോ. ഒന്നേകാലാവാറായപ്പോഴാണ് അടച്ചു വെച്ചത്. ഇനി ഞാനിപ്പോൾ ഇത് ഏകദേശം തുറക്കുന്ന സമയം എന്ന് പറയുമ്പം മൂന്നേകാലാവാറാവും കേട്ടോ. അപ്പോൾ ഏകദേശം കറക്റ്റ് മൂന്ന് മണിക്കൂർ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ആ ഒരു മൂന്ന് മണിക്കൂർ നേരം വച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ, ഞാനൊന്ന് പൊന്തി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനൊരു മൂന്നര മണിക്കൂർ ഒരു അരമണിക്കൂറൊക്കെ ഇച്ചിരി കൂടുതൽ നേരം കഴിഞ്ഞിട്ട് തുറക്കാൻ നോക്കിയായിരുന്നെങ്കിൽ ശരിക്കും കവിഞ്ഞ് വെളിയിലേക്ക് പോകുന്നതന്നെ കേട്ടോ. ഇത് നോക്കിക്കേ, നന്നായിട്ടത് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളത് കുഴച്ച് വെക്കുമ്പം ഇച്ചിരി കുഴിയുള്ള പാത്രം നോക്കിയിട്ട് കുഴച്ച് വെക്കുക, അല്ലെങ്കിൽ പൊന്തി ചാടി പോരും കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ കപ്പി കാച്ചി ഒന്നും ചെയ്യാണ്ട് തന്നെ മാവ് നല്ല സൂപ്പറായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്കുണ്ടല്ലോ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു മാവ് ഇച്ചിരി ടൈറ്റായിട്ടാണ് നല്ല മുറുക്കത്തിലിരിക്കുന്ന ഒരു മാവാണെങ്കിൽ ഇത്തിരി ലൂസാക്കി കൊടുക്കാനായിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ കൂടി ചേർത്തിട്ട് കുഴച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ആ മാവ് ഒന്നങ്ങ് ലൂസായിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് തന്നെ കുഴച്ച് വെച്ചിട്ട് അപ്പം തന്നെ മൊത്തത്തിൽ ചുടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്ത് വെളിയിലേക്ക് നമുക്ക് ചുടാനായിട്ട് ഇപ്പോൾ എടുത്തിട്ട് ബാക്കിയുള്ള പകുതി മാവോളം ഇതുപോലെ നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചോട്ടോ. താഴെ തട്ടിൽ വെച്ചാൽ മതി, ഫ്രീസറിലൊക്കെ ഒന്നും കയറ്റി വെക്കേണ്ട. താഴെ തട്ടിലിരിക്കുവാണെങ്കിൽ ഒരു നാല് ദിവസമൊക്കെ അവിടെ ഇരുന്നോളും. പ്രത്യേകിച്ചൊക്കെ നിങ്ങൾ ഗൾഫിലൊക്കെ നിൽക്കുന്ന ബാച്ചിലേഴ്സൊക്കെയാണ് ഈ ഒരു വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ മാവ് വെള്ളയപ്പത്തിനുള്ളതിൻ്റെ നല്ല വറുത്ത പൊടി എടുത്താൽ മതി കേട്ടോ. വറുത്ത പൊടി നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ എവിടെയെങ്കിലും വാങ്ങാൻ കിട്ടുമെങ്കിൽ വറുത്ത പൊടിയിൽ കുഴച്ച് ഇതുപോലെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കുക. ആവശ്യത്തിന് ആവശ്യത്തിന് ഇതുപോലെ മാവ് ഒഴിച്ച് അപ്പം ചുട്ടെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ചുട്ടെടുക്കണമെന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ സമയം കിട്ടുമ്പം രാത്രി എപ്പോഴാണെങ്കിലും ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നാല് ദിവസമൊക്കെ ഈ ഒരു മാവും കൊണ്ട് നിങ്ങൾക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല മുട്ടക്കറിക്കൊപ്പം ബീഫ് കറിക്കൊപ്പം ചിക്കൻ കറിക്കൊക്കെ ഒപ്പം ഒക്കെ ആണെങ്കിലും ഇതുപോലെ ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്ന ഉമ്മമാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കുഴച്ച് വെച്ചിട്ട് പൊക്കോ. വൈകുന്നേരം വരുമ്പം പത്തിരി ചുടാനായിട്ട് പാടുണ്ടെങ്കിൽ ഇതിങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ. എളുപ്പമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ശരിയാവും. കപ്പി കാച്ചണ്ട. അപ്പം ട്രൈ ചെയ്ത് നോക്കാം, വറുത്ത പൊടി മതി കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ബൈ.